എക്സാം സമയമാണല്ലേ? പല കുട്ടികളും ഇപ്പോൾ ഫേസ് ചെയ്യുന്നൊരു പ്രശ്നം എന്താണെന്ന് ഞാൻ പറയട്ടെ. ഈ പഠിക്കാൻ ബുക്ക് തുറക്കുമ്പോൾ ഉറങ്ങിപ്പോവുക. ഇതൊരു വലിയ പ്രശ്നം തന്നെയാണ്. പ്രത്യേകിച്ച് ഈ ലാസ്റ്റ് മിനിറ്റ് ഒക്കെ ബുക്ക് തുറക്കുന്ന കുട്ടികൾക്ക് പഠിക്കാൻ ആകെ കുറച്ച് സമയം മാത്രമേ ഉണ്ടാവുള്ളൂ. ആ സമയത്ത് ഉറങ്ങിപ്പോയാൽ എന്ത് ചെയ്യും? എക്സാമിൻ്റെ കാര്യം പിന്നെ പറയേണ്ട ആവശ്യമില്ലല്ലോ. ഇങ്ങനെ പഠന സമയത്ത് ഉറക്കം തൂങ്ങാതിരിക്കാനുള്ള കുറച്ച് ടിപ്സ് ഞാൻ നമ്മുടെ ചാറ്റ് ജിപിടിനോട് ചോദിച്ചു. അപ്പോൾ ചാറ്റ് ജിപിടി എനിക്ക് പറഞ്ഞു തന്നിട്ടുള്ള ടിപ്സ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാണ്. ആദ്യത്തെ കാര്യം, ഉറക്കം വരുമ്പോൾ ചെവിയിൽ ചെറുതായിട്ടൊന്ന് നുള്ളുക എന്നുള്ളതാണ്. നമ്മളിങ്ങനെ ചെവിയിൽ ചെറുതായിട്ടൊന്ന് നുള്ളുന്ന സമയത്ത് നമ്മുടെ ബ്ലഡ് സർക്കുലേഷൻ കൂടാൻ സഹായിക്കും. ആൻഡ് അതിലൂടെ തന്നെ ഉറക്കത്തിനോട് നമുക്ക് അങ്ങോട്ട് ബൈ ബൈ പറയാൻ പറ്റും. ബ്ലഡ് സർക്കുലേഷൻ കൂടാൻ മറ്റൊരു എളുപ്പ വഴിയും കൂടിയുണ്ട്, എഴുതി പഠിക്കുക. സിമ്പിൾ. ഇനി രണ്ടാമത്തെ ഒരു ടിപ്പ് പറയാം. ഒരുപാട് ഫുഡ് നമ്മൾ ഒറ്റയ്ക്ക് കഴിക്കാതെ കുറച്ച് ഫുഡ് ഇടയ്ക്കിടയ്ക്ക് കഴിക്കാൻ നോക്കുക. കുറേ ഫുഡ് നമ്മൾ ഒറ്റയടിക്ക് കഴിക്കുമ്പോൾ നമ്മളെ ബോഡിയിലുള്ള ഓക്സിജൻ്റെ ഒരു മേജർ പാർട്ട് ഭക്ഷണം ദഹിപ്പിക്കാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യേണ്ടി വരും. അപ്പോൾ നമുക്ക് ഓട്ടോമാറ്റിക്കലി ടയേർഡായിട്ട് തോന്നും. അതിന് പകരം നമ്മൾ കുറച്ച് ഫുഡ് ഇടയ്ക്കിടയ്ക്ക് കഴിക്കുകയോ ഭക്ഷണത്തിന് ശേഷം എന്തെങ്കിലും സ്മോൾ ആക്ടിവിറ്റി ചെയ്യുകയും ചെയ്തിട്ടുണ്ടെങ്കിൽ that will be helpful. മൂന്നാമത്തെ ടിപ്പ്, ഒരു ഫിക്സഡ് സ്ലീപ്പിംഗ് ടൈമും വേക്കിംഗ് അപ്പ് ടൈമും നമ്മൾക്ക് ഉണ്ടായിരിക്കണം. തോന്നിയ സമയത്ത് ഉറങ്ങുക, തോന്നിയ സമയത്ത് എഴുന്നേൽക്കുക, ഇങ്ങനെ ചെയ്യുമ്പോഴാണ് നമുക്ക് ഈ ഉറക്കം തൂങ്ങുന്ന പ്രശ്നം വരല്. So follow a sleep pattern. നാലാമത്തെ ടിപ്പ് 5 സെക്കൻഡ്സ് റൂളാണ്. അതായത് നമുക്ക് അലാറം അടിച്ചിട്ട് 5 സെക്കൻഡിനുള്ളിൽ എണീക്കുക. ഈ സ്നൂസ് ചെയ്ത് സ്നൂസ് ചെയ്ത് ഉറങ്ങുന്ന പരിപാടി ഉണ്ടല്ലോ, അതങ്ങോട്ട് ഒഴിവാക്കുക. കേട്ടിട്ടില്ലേ, if you snooze you lose. നിങ്ങൾ സ്നൂസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ തന്നെയായിരിക്കും ലൂസ്. 5 മിനിറ്റ് കൂടി ഉറങ്ങണമെന്ന് നമ്മൾ വിചാരിക്കുമ്പം ആ 5 മിനിറ്റ് നമ്മൾ പോലും അറിയാണ്ട് പലപ്പോഴും 1 അവർ ആയിട്ട് മാറാറുണ്ട്. അഞ്ചാമത്തെ ടിപ്പ്, നല്ല വെട്ടവും വെളിച്ചമുള്ള മുറിയിലിരുന്ന് പഠിക്കാൻ ശ്രമിക്കുക. ഡിം ലൈറ്റ് ആണെങ്കിൽ ഓട്ടോമാറ്റിക്കലി ഉറക്കം തൂങ്ങും, അത് ഉറപ്പായിട്ടുള്ള ഒരു കാര്യമാണ്. പിന്നെ മറ്റൊരു കാര്യം, ബെഡിലോ സോഫയിലോ അങ്ങനെ നല്ല സുഖസുന്ദരമായിരുന്ന് പഠിക്കുന്നതിന് പകരം ടേബിളോ ചെയറോ യൂസ് ചെയ്യുക. ഒടിഞ്ഞു തൂങ്ങിയിരിക്കാണ്ട് സ്ട്രെയിറ്റ് ആയിട്ട് ഇരിക്കുക. ആറാമത്തെ ടിപ്പ്, ടേക്ക് ഷോർട്ട് ബ്രേക്സ്. ഒറ്റ ഇരിപ്പിന് നമ്മൾ എല്ലാം പഠിച്ചു തീർക്കും എന്നുള്ളൊരു വാശി വേണ്ട, ചെറിയ ചെറിയ ബ്രേക്ക് എടുത്ത് പഠിക്കുക. ഉദാഹരണത്തിന് ഇപ്പം നിങ്ങളൊരു 30 to 45 minutes പഠിച്ചു കഴിഞ്ഞു എന്ന് വെച്ചോ, ഒരു 10 മിനിറ്റ് ബ്രേക്ക് എടുത്തു കഴിഞ്ഞാൽ ഉറക്കം തൂങ്ങുന്ന പ്രശ്നം പിന്നെ ഉദിക്കുന്നില്ല അവിടെ. ആ ബ്രേക്കിൽ ഒന്ന് സ്ട്രെച്ച് ചെയ്യാനോ ഒന്ന് നടക്കാനോ ഒക്കെ ശ്രമിച്ചു കഴിയുമ്പോൾ നമ്മുടെ ബ്ലഡ് സർക്കുലേഷൻ ഒക്കെ ഒന്ന് കൂടി എനർജറ്റിക് ആയിട്ട് വീണ്ടും നമുക്ക് പഠിക്കാൻ തുടങ്ങാൻ പറ്റും. ഇനി ഏഴാമത്തെ ടിപ്പ്, സ്റ്റേ ഹൈഡ്രേറ്റഡ്. റെഗുലർ ആയിട്ട് വെള്ളം കുടിക്കുക. ഡീഹൈഡ്രേറ്റഡ് ആണെങ്കിൽ ബോഡി ടയേർഡ് ആവും. പിന്നെ വേറൊരു കാര്യമുണ്ട്, വെള്ളം തന്നെ കുടിക്കാൻ ശ്രമിക്കണം. സോഫ്റ്റ് ഡ്രിങ്കോ മറ്റ് ഷുഗർ അടങ്ങിയിട്ടുള്ള ഡ്രിങ്ക്സോ കുടിച്ചു കഴിഞ്ഞാൽ വീണ്ടും ടയേർഡ് ആവുകയുള്ളൂ. എട്ടാമത്തെ ടിപ്പ്, എൻഗേജ് your brain. നമ്മൾ ഒരേ സബ്ജക്റ്റ് പിടിച്ച് കുറേ നേരം ഇരുന്നിട്ടുണ്ടെങ്കിൽ നമ്മുടെ ബ്രെയിൻ ഓട്ടോമാറ്റിക്കലി ടയേർഡ് ആവും. പകരം നമ്മൾ ഇടയ്ക്കിടയ്ക്ക് സബ്ജക്റ്റ് ഇങ്ങനെ സ്വിച്ച് ചെയ്തുകൊണ്ടേ ഇരിക്കുക. അതുപോലെ തന്നെ ഒരു ആക്ടിവിറ്റി തന്നെ ചെയ്യാണ്ട് സ്വിച്ച് your task. So ബ്രെയിനിനെ ഇതുപോലെ എൻഗേജ് ചെയ്യുമ്പോൾ ബ്രെയിനിനൊരു പുതിയ കാര്യം ചെയ്യാനുണ്ടാകുമ്പോൾ ഓട്ടോമാറ്റിക്കലി ഉറക്കം തൂങ്ങുന്നത് കുറയും. ഇനി ഒൻപതാമത്തെ ടിപ്പ്, ഇൻകോപ്പറേറ്റ് പവർ നാപ്സ്. നിങ്ങൾ എക്സ്ട്രീംലി സ്ലീപ്പി ആണെങ്കിൽ, ഭയങ്കര ഉറക്കം തൂങ്ങുന്നുണ്ടെങ്കിൽ എന്ത് ടിപ്പ് നോക്കിയിട്ടും കാര്യമില്ല. ഒരു 20 ടു 30 മിനിറ്റ്സ് ഉറങ്ങുക, ഒരു പവർ നാപ്പ് എടുക്കുക. എന്നിട്ട് കൂടുതൽ എനർജറ്റിക് ആയിട്ട് ഒന്ന് റീചാർജ് ചെയ്തിട്ട് പഠിക്കാൻ തുടങ്ങുക. അല്ലാണ്ട് കഷ്ടപ്പെട്ട് കണ്ണു തുറന്ന് വെച്ച് പഠിക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ അത് വെറും ടൈം വേസ്റ്റ് മാത്രം ആയിരിക്കും. ഇനി നിങ്ങൾ പഠിക്കുന്ന സമയത്തോ അല്ലാണ്ടോ ഇതുപോലെ ഉറക്കം തൂങ്ങാതിരിക്കാൻ എന്തെങ്കിലും ടിപ്സ് യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് എന്തെങ്കിലും ടിപ്സ് അറിയാമെങ്കിൽ അത് കമൻറ്റിൽ മെൻഷൻ ചെയ്യുക.
Like, subscribe and press bell button. Stay tuned for more videos.